Vadakkencherry ഗ്രാമപഞ്ചായത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. Vadakkencherry EMS community ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
മാനസികമായിട്ട് ഉള്ള കഴിവുകളും ഉല്ലാസമൊക്കെ ആയിട്ടുള്ള വിവിധ പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പ്രൊജക്റ്റും വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റ് ഘട്ടം എന്ന നിലയിൽ നിങ്ങളോട് വിവിധ വാർഡുകളിൽ നിന്നുള്ള കുറച്ച് പേരിനെ മാത്രം വിളിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും, അതായത് വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിവിധ പദ്ധതികൾ വരും വർഷങ്ങളിൽ, കാരണം നമ്മൾ ജീവിതത്തിൻ്റെ അല്ലേ, നമ്മൾ നിങ്ങളുടെ എല്ലാ ആരോഗ്യപരമായിട്ടുള്ള എല്ലാ സമയത്തും നിങ്ങളുടെ യൗവനം മുഴുവൻ കുടുംബത്തിനും ഈ നാട്ടിനും കുട്ടികൾക്കും എല്ലാം വിനിയോഗിച്ചു ഇന്ന് ഇപ്പം ജീവിതത്തിൻ്റെ സായന്തനത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇന്ന് സത്യം പറഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും ഒരേപോലെയാണെന്ന് പറയാൻ പറ്റില്ല അല്ലേ? കാരണം മക്കൾ അല്ലേ, മക്കൾക്ക്, കാരണം നിങ്ങൾ വിചാരിച്ച നമ്മൾ ചെറുപ്രായത്തിൽ അല്ലേ, കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾക്ക് ആരുടെയും ആശ്രയിക്കേണ്ട ഏറ്റവും നല്ല കാലഘട്ടം എന്ന് പറയുന്നത് എല്ലാവരും ചോദിച്ചാൽ ഏറ്റവും നമ്മുടെ പ്രായമല്ലേ, എന്താ പറയുക, കുട്ടികൾ, യൗവനം, അതേപോലെ തന്നെ വാർദ്ധക്യം എന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്രായം എന്ന് പറയുന്നത് കുട്ടികളായിരിക്കുക എന്ന് തന്നെയായിരിക്കും മിക്കവാറും ആളുകൾ പറയുന്നത്. അങ്ങനെയാണോ?
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രുക്മിണി ഗോപി അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രശ്മി ഷാജി, പഞ്ചായത്ത് അംഗങ്ങളായ AT Varghese Kutty, K Mohandas, M Muthu, Ushakumari, Girija Suresh, Sumitha Shaheer, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ MV Appunni Nair എന്നിവർ സംസാരിച്ചു. Vadakkencherry ആയുർവേദ ആശുപത്രി medical officer doctor Santhosh, councillor Aswathy എന്നിവർ വയോജനങ്ങൾക്കായി ക്ലാസ് എടുത്തു.